കുഞ്ഞുട്ടി, ഈ ഓണത്തിനൊരു വെറൈറ്റി പരിപാടി ചെയ്യാറങ്ങാണ്ടേ കഴിഞ്ഞ തിങ്കളാഴ്ച ഉദ്ഘാടനം കഴിഞ്ഞ നമ്മുടെ karuvarakundu തരിശ് റോഡിൽ സ്കാർലെറ്റ് മെക്കോ ഗാർമെൻറ്റ്സിൻ്റെ ഉദ്ഘാടന വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ അന്ന് തന്നെ അതൊക്കെ ഒരുപാട് ഓഫറുണ്ട്. പക്ഷെ വീണ്ടും അതിൽ സാധനങ്ങൾ ഇറക്കി റാക്കുകളൊക്കെ ഫുള്ളാക്കി വെച്ചപ്പോൾ അതിൽ 40%-ന്റെയും 20%-ന്റെയും ഓഫർ കൊടുക്കുന്നുണ്ട്. അതും ഇവരെ കമ്പനി ഡ്രസ്സുകൾ. എന്തായാലും അന്നത്തെ ആളുകൾ തന്നെ നമ്മുടെ നാട്ടിൽ വന്നുകൂടിയ ബോംബെക്കാരി, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരി ഇവിടെ ഉണ്ട്. അപ്പോൾ എങ്ങനെ എന്താ എന്നുള്ളത്, എങ്ങനെയൊക്കെ ഓഫർ എന്നുള്ളത്, എന്താ അന്നത്തെ പേര് പറഞ്ഞത്?
റേച്ചൽ.
റൈസൽ, രജിത.
അതെ, രജിത.
എന്തായാലും രണ്ടാളൂടെ ഉണ്ട്. ആര് ഒരാഴ്ച പറയും എങ്ങനെയാന്നുള്ളത് നോക്കുക. കാരണം ഇത്രയും ദിവസമായിട്ട് ഈ ഓണത്തിന് എത്ര ദിവസത്തെ ഓഫർ നമ്മൾ കൊടുക്കണം?
നമ്മൾ 20%.
അത് എത്ര ദിവസത്തെ ഓഫർ കൊടുക്കണം? 2 ദിവസം അല്ലേ?
2 ദിവസത്തേക്ക്.
2 ദിവസത്തേക്ക് വൻ ഓഫറാണ് കൊടുത്തിട്ട് പറഞ്ഞിട്ടാണ് വന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെ ഐറ്റംസ് നോക്കാം. അല്ല, നമ്മുടെ ഇപ്പോൾ ഈ ഒരു കമ്പനി സാധനങ്ങളെ, ഇപ്പോൾ നമ്മളെ ഈ ഒരു സ്കാർലെറ്റ് മെക്കോ ഗാർമെൻറ്റ്സിൻ്റെ കമ്പനി സാധനങ്ങൾ പ്രൊഡക്റ്റ് ഏതൊക്കെയാണ് ഇപ്പോൾ ഇതിലുള്ളത്?
നമ്മളെ കമ്പനി സാധനങ്ങൾ എന്ന് പറയുമ്പം ജീബ്രോസ് വരും, ടെക്സ്പ്രോ, ഇംപെക്സ്, പ്രൊപ്പെക്സ്, അതേപോലെ MSPയും ആണ് വരുന്നത്. ഇത് ഇത്രയാണ് നമ്മളെ കമ്പനി സാധനങ്ങൾ. നമ്മളെ കമ്പനി ഔട്ട്ലെറ്റ് ആണ്. അപ്പം നമുക്കതിന്മേൽ 30, 40, 30, 20% നമുക്കതിൽ ഡിസ്കൗണ്ട് കൊടുക്കാൻ കഴിയും. നമ്മൾ ഇതിന്മേൽ ഈ കമ്പനി, അതായത് MSP എന്ന കമ്പനീൻ്റെ ആണ് നമ്മൾ 40% ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. അത് അതേപോലെ തന്നെ നമുക്ക് കമ്പനീൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ഇത് കാണിക്കട്ടെ. ഇതുപോലത്തെ ടീഷർട്ട്സ് ആണ് വരുന്നത്, കാണാൻ പറ്റും. പിന്നെ അതുപോലെ MSPൻ്റെ ഈ ഒരു മോഡൽ, കുട്ടികളുടെ മോഡൽസ് ആണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് 40% MRPന്ന് 40% നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ.
40% വരെ ഓഫർ കൊടുക്കൂലേ?
അതെ, അതുപോലെ നമുക്ക് പുതുതായിട്ട് വരുന്ന ജീൻസ് ഉണ്ട്.
ഓക്കെ.
ജീൻസ് ഇപ്പം കാണിക്കാൻ ദാ ഇതുപോലെ വെറൈറ്റി പീസാണ് നമുക്ക് വരുന്നത്, വെറൈറ്റി മോഡലാണ് വരുന്നത്. അതേപോലെ ജീൻസ് മാത്രമല്ല, ജീൻസിൻ്റെ ടോപ്സും നമുക്ക് വെറൈറ്റി ആയിട്ട് വരുന്നുണ്ട്, കുട്ടികൾക്ക് ഇടാൻ പറ്റുന്നത് തന്നെ. അതേപോലെ നമുക്ക് ടോപ്സും ഈ ഇതുപോലെ ടോപ്സ്, അതേപോലെ തന്നെ ചുരിദാറിൻ്റെ ഇങ്ങനത്തെ പീസ്, ഫ്ലോ ആയിട്ട് വരുന്ന മെറ്റീരിയൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുതുതായിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ ഇതിൽ ചുരിദാറിൽ തന്നെ നമുക്ക് നല്ല ക്ലോത്ത്സ് വരുന്നുണ്ട്. അതായത് ഇപ്പം ഇതാ ഈ ഒരു മെറ്റീരിയൽ സെറ്റായിട്ടാണ് വരുന്നത്. ഇതാ ഈ ഒരു സെറ്റ് മോഡലായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ തന്നെയാണ് വേറെ കളർ ചേഞ്ചസും നമുക്ക് വരുന്നുണ്ട്. ഇതാ ഇതുപോലെ തന്നെ ഇത് ഈ ബാഗിലാണ് തന്നെ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് വരുന്നത്. ഇതാ ടോപ്പ് ഇതുപോലത്തെയാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഇതാ ഈ ഒരു പ്രിന്റ് വർക്ക് വരുന്ന ടോപ്സ് ആണ് വരുന്നത്. അതായത് ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. എമ്മും എല്ലും ഉള്ള എക്സെല്ലും ഉള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഇനി നമുക്ക് നൈറ്റീസ് കാണാം. നൈറ്റീസ് നമുക്ക് ഏകദേശം നമുക്ക് 40-30% MRP rate നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ ഈ നൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രയും നല്ല പ്രിന്റും ലൈക്ക് എന്താ പറയുക, ഇലാസ്റ്റിക് മോഡലാണ് വരുന്നത്. നെക്കും അതേപോലെ ഹാൻഡിനും ഇലാസ്റ്റിക് മോഡലായിട്ടാണ് വരുന്നത്. പ്രിന്റ് വർക്ക് ഉള്ളതാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും അത് നന്നായിട്ട്. പിന്നെ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന നൈറ്റിയാണ് ദാ ഈ ഒരു വർക്ക് വരുന്ന. എനിക്കൊന്നും ഇതുപോലത്തെ ഒരു വെറൈറ്റി ഉള്ള മോഡൽ ഞാൻ കണ്ടിട്ടില്ല ശരിക്കും, ഞാനും ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു മോഡലാണ്. നല്ല സോഫ്റ്റുമാണ്, ഫ്ലോ ടൈപ്പാണ്. അതേപോലെ ഇട്ടാൽ നല്ല നമുക്ക് നല്ല കംഫർട്ടായി ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ വരുന്ന വർക്കുള്ള നൈറ്റീസ് ആണ്. ഇലാസ്റ്റിക് ആണ് വരുന്നത് നൈറ്റീസ്, വർക്കുള്ളതാണ് വരുന്നത്. ഇതാ ഈ ഒരു മോഡൽ കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കും ഇതാ ഈ ഒരു വർക്കാണ് വരുന്നത്. പിന്നെ വരുന്ന ഈ ഒരു നൈറ്റിയാണ്. പിന്നെ ഈ ഒരു മോഡൽസ്, ഇങ്ങനെ ഒട്ടേറെ മോഡൽസ് നൈറ്റീൻ്റെ വരുന്നുണ്ട്. ഇനിയും നൈറ്റീൻ്റെ മോഡൽസ് ഒട്ടേറെ വരുന്നുണ്ട്. നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് പല മോഡൽസ് നിങ്ങൾക്ക് കാണാൻ കഴിയും.
നമ്മുടെ ഒരു സ്കാർലെറ്റ് മെക്കോ ഗാർമെൻറ്റ്സിൻ്റെ വിവരങ്ങൾ കുറേ കാണിച്ചു തന്നു. ഇതിൽ ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സ്ഥാപനം വർഷങ്ങളായിട്ട് ഹോൾസെയിൽ ഡീലർമാരാണ് അവർ. ഒരുപാട് പരിചയമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കരുവാരകുണ്ടിൽ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയിട്ട് ആ കരുവാരകുണ്ടുകാർക്ക് മെച്ചം കിട്ടണം എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻ ഇറക്കിയിട്ടുള്ളത്. അത് ഇവരുടെ കമ്പനി പ്രൊഡക്റ്റായ നെക്സ്പ്രോ, അതുപോലെ തന്നെ MSP പോലത്തെ ഒരുപാട് കമ്പനി പ്രൊഡക്റ്റുകളുണ്ട്. അതായത് ഇന്നർ വെയർസുകളൊക്കെ 40%, നേരത്തെ പറഞ്ഞത് കേട്ടു നിങ്ങൾ, 40% ഡിസ്കൗണ്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ ഐറ്റംസിനൊക്കെ 40% കൊടുക്കുന്നുണ്ട്. അതിനപ്പുറത്തെ ഈ നൈറ്റ് ഡ്രസ്സുകളൊക്കെ നേരത്തെ കാണിച്ചു തന്നു. ഡിസൈനും നല്ല മോഡലുള്ള ഡ്രസ്സുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതൊക്കെ വൻ ഓഫറിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻ എത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഒരു സാരികളൊക്കെ ഒരുപാട് ഐറ്റംസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഇതിങ്ങനെ ഓഫർ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു ഈ ഒരു കടയുടെ 10 ദിവസമായപ്പോഴത്തേന് വീണ്ടും നിങ്ങളുമായി ഞാൻ ഈ ഒരു കടയുടെ ഷോപ്പ് അവരെ കൊണ്ട് തന്നെ ഇത് പറയിപ്പിക്കണം. കാരണം ഓഫർ കിട്ടുമ്പോൾ, അതായത് 100 രൂപയ്ക്ക് 40% ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ 60 രൂപയ്ക്ക് നമുക്ക് സാധനം കിട്ടുകയാണ്. 1000 രൂപയ്ക്ക് നമ്മൾ സാധനം എടുത്താൽ അതിൽ 600 രൂപ വരുന്നത്, 40% അതിൽ പോവാണ്, 400 പോവാണ്. അപ്പോൾ കിട്ടുന്ന ചാൻസ് പാഴാക്കാൻ നിൽക്കണ്ട. ഇത് കൂടുതലൊന്നും ഞാൻ വലിയൊരു വീഡിയോ ആക്കുന്നില്ല. ഇവിടെ വന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കിത് കാണാം. ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. പരിചയസമ്പന്നരായ ബിസിനസ് ചെയ്ത് ടെക്സ്റ്റൈൽസ് രീതിയിലൊക്കെ ഇടപെടലുകൾ നടത്തി വർഷങ്ങളായിട്ട് ഇതിൻ്റെ പിന്നാലെ പോകുന്ന ആളുകളാണ്. എന്നാൽ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ karuvarakundu Kizhakkethala, നമ്മുടെ കേരളാങ്കുണ്ട്, കൽക്കുണ്ട്, തരിശ് റോഡിന് ഇങ്ങോട്ട് പോരുമ്പോൾ നമ്മുടെ മുകുന്ദേട്ടൻ്റെ ബട്ടൺ ഹൗസ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന നമ്മുടെ ഒരു കേക്ക് വേൾഡിന് തൊട്ടപ്പുറത്താണ് ഈ ഒരു സ്ഥാപനം. പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്.